മഹാനായ അബൂ ഉമാമത്തുൽ ബാഹിലി റളിയല്ലാഹു അൻഹു പറയുന്നു, സഅലബത്ത് ഇബ്നുൽ ഹാത്തിബ് എന്ന് പറയുന്ന ഒരാൾ, അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്ത് മുസ്ലിമായ ഒരാൾ നബിയോട് വന്ന് പറയുന്നു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, ഉദ്ഉല്ലാഹ അൻ യർസുഖനീ മാലാ, നബിയെ അള്ളാഹുവിനോട് എനിക്ക് പൈസ തരാൻ ദുആ ചെയ്യണം നബിയേ, പൈസ വേണം നബിയെ, അള്ളാഹുവിനോട് ദുആ ഇരക്കും. നമുക്കൊരു വഅദിനൊക്കെ പോയാൽ അധികം വരുന്ന ദുആ എന്തായിരിക്കും? ദുന്യാവിന്റെ വിഷയങ്ങൾ അധികം വരിക. അത് കുറ്റം പറയല്ല, ഓരോരുത്തർക്ക് അവനവന്റെ വിഷയം വലുതായിരിക്കും അല്ലേ? വിസ കിട്ടണം, ജോലി കിട്ടണം, കടം വിടണം, വീട് വെക്കണം, കുട്ടികളെ കെട്ടിക്കണം, അസുഖം മാറണം, ഇതൊക്കെ നമുക്ക് അള്ളാഹുവിനോട് ചോദിക്കാൻ പറ്റുന്ന വിഷയങ്ങൾ തന്നെയാണ്. എന്നാലും എന്ത് തന്നെ സംഭവിച്ചാലും മനസ്സിനൊരു ഉറപ്പ് കിട്ടാൻ, നല്ല ക്ഷമ കിട്ടാൻ, നല്ല ഉറച്ച ഈമാനുണ്ടാവാൻ അങ്ങനെയൊക്കെ ദ്വാരപ്പിക്കുന്ന ആളുകളുമുണ്ട്, കുറവാണെന്ന് മാത്രം. അല്ലാഹുമ്മ, അള്ളാഹുവിന്റെ റസൂലേ, ഉദ്ഉല്ലാഹ അൻ യർസുഖനീ മാലാ, എനിക്ക് അള്ളാഹുവിനോട് പൈസ തരാൻ ദുആ ഇരക്കു നബിയേ, എന്റെ കയ്യിൽ ഒന്നുമില്ല. സഅലബ ഇബ്നു ഹാത്തിബ് എന്ന് പറയുന്ന ആൾ അള്ളാഹുവിന്റെ റസൂലിനോട് വന്ന് പറയുന്നു, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, യാ സഅലബതു, അല്ലയോ സഅലബ, ഖലീലുൻ തുഅദ്ദി ശുക്റ ഖൈറും മിൻ കസീരിൻ ലാ തുതീഖു. സഅലബത്തെ, കുറച്ച് അള്ളാഹു നൽകുകയും ആ കുറച്ച് കിട്ടുന്നതിന് അള്ളാഹുവിന് നന്ദി ചെയ്യുകയും ചെയ്യുന്നതാണ് ഒരുപാട് അള്ളാഹു നൽകിയതിന് നന്ദി ചെയ്യാൻ സാധിക്കാതിരിക്കുന്നതിനേക്കാളൊക്കെ നല്ലത് കുറച്ച് ലഭിക്കുകയും അതിന് നന്ദി ചെയ്യലുമാണ്. കുറേ വേണമെന്നായി ചോദിക്കണത്, അത് വേണോ സഅലബ? ഒരുപാട് കിട്ടിയിട്ട് അതിനൊക്കെ നന്ദി ചെയ്യാൻ കഴിയോ? അതുകൊണ്ട് കുറച്ച് മതി, കുറച്ച് തന്നിട്ട് ഉള്ളതിന് നന്ദി ചെയ്ത് ജീവിക്കലാണ് അള്ളാഹുവിനിഷ്ടം എന്ന് സഅലബയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹം പിന്നെയും പറഞ്ഞു, യാ റസൂലല്ലാഹ്, നബിയേ, ഉദ്ഉല്ലാഹ അൻ യർസുഖനീ മാലാ, പടച്ച നബി അല്ലാഹുവിന്റെ അല്ലാഹുവേ പടച്ചവനോടങ്ങ് അല്ലാഹുവിന്റെ റസൂലേ പടച്ചവനോടങ്ങ് ദുആ ചെയ്യണം, എനിക്ക് പൈസ കിട്ടാൻ വേണ്ടി ദുആ ചെയ്യണം. അല്ലാഹുവിന്റെ ഹബീബ് ചോദിച്ചു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, യാ സഅലബ സഅലബ അമാ ലക ഫിയ ഉസ്വ, എന്നിൽ നിങ്ങൾക്ക് മാതൃകയില്ലയോ സഅലബ, എന്നെ നിങ്ങൾ കാണുന്നില്ലേ? അമാ തർളാ അൻ തകൂന മിസ്ല നബിയില്ലാഹി തആല, അല്ലാഹുവിന്റെ റസൂലിന്റെ പോലെ നബിയെ പോലെ ആവാൻ നീ ഇഷ്ടപ്പെടുന്നില്ലേ? അമാ വല്ലദീ നഫ്സി ബിയദിഹി, അല്ലാഹുവിനെ തന്നെയാണ് സത്യം, ലൗ ശിഅ്തു, ഞാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ, അൻ തസീറ മഅൽ ജിബാലു ദഹബൻ വഫിദ്ദതൻ, ഈ കാണുന്ന പർവ്വതങ്ങൾ എന്റെ കൂടെ സ്വർണവും വെള്ളിയുമായി നടന്നു വരാൻ ഞാൻ പറഞ്ഞാൽ, ലസാറത്, ഈ പർവ്വതങ്ങളൊക്കെ സ്വർണവും വെള്ളിയുമായി എന്റെ പിന്നാലെ വരും സഅലബ. എന്നിട്ട് ഞാനത് വേണ്ടെന്ന് വെച്ചില്ലേ? നിങ്ങൾക്കും അത് തന്നെയല്ലേ ഖൈർ? അദ്ദേഹം പറഞ്ഞു, വല്ലദീ ബഅസക ബിൽ ഹഖ്ഖി നബിയ്യാ, ആരാണോ അങ്ങയെ നബിയായി പറഞ്ഞയച്ചത് ആ റബ്ബിനെ തന്നെയാണ് സത്യം. ലഇൻ ദഅഉത അല്ലാഹ അൻ യർസുഖനി മാലാ, എനിക്ക് പൈസ തരാൻ അങ്ങ് അല്ലാഹുവിനോട് ദുആ ചെയ്താൽ ലഉഅതിയന്ന കുല്ലദീ ഹഖ്ഖിൻ ഹഖ്ഖ, ആർക്കൊക്കെ ഞാൻ കടപ്പാടുണ്ടോ അവരോടൊക്കെ എന്റെ കടപ്പാട് ഞാൻ വീട്ടുകയും വല അഫ്അലന്ന വല അഫ്അലന്ന, ഒരുപാട് നന്മ ഞാൻ ചെയ്യും നബിയേ, ഒരുപാട് നന്മ ചെയ്യും, പള്ളി ഉണ്ടാക്കി കൊടുക്കും, മദ്രസ ഉണ്ടാക്കി കൊടുക്കും, കുട്ടികളെ കെട്ടിച്ചു കൊടുക്കും, വീടില്ലാത്തവർക്ക് വീട് വെച്ച് ഒരുപാട് നബിയെ പൈസ ഉണ്ടാകാൻ വേണ്ടി ദ്വാരക്കീൻ. വീണ്ടും പറഞ്ഞു നബിയോട് സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ നബി തങ്ങൾ ദ്വാരക്കാൻ പോവാണ്. അല്ലാഹുമ്മ ർസുഖ് സഅലബത മാലാ, അല്ലാഹുവേ സഅലബക്ക് നീ പൈസ കൊടുക്കണമേ. ആര് ദുആ ചെയ്തു? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആടുകൾ കിട്ടുകയായി, ആടുകളെ വളർത്താൻ തുടങ്ങി. ഫനമത് കമാ യൻമുദ്ദൂദ്, പുഴുക്കൾ വളരുന്ന പോലെ അദ്ദേഹത്തിന്റെ ആടുകൾ വളരാൻ തുടങ്ങി. ആടുകൾ പെറ്റു പെരുകാൻ തുടങ്ങി. പണ്ടൊരു ആടുമാഞ്ചിയൊക്കെ ഉണ്ടായിരുന്നല്ലോ അല്ലേ? തേക്ക് മാഞ്ചി എന്തായിരുന്നു? വളരെ പെട്ടെന്ന് വളരാൻ തുടങ്ങി. ആടുകൾ അങ്ങനെ കൂടി ഒന്ന് രണ്ടെണ്ണം മൂന്നായി, നാലായി, പത്തായി, ഇരുപതായി, ഒരുപാടായി. ഫദാഖത് അലൈഹിൽ മദീന, അങ്ങനെ വന്നപ്പോൾ മദീനയിൽ നബി തങ്ങളുടെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പള്ളിയുടെ പരിസരത്ത് ജീവിച്ചിരുന്ന സഅലബത്ത് ഇബ്നു ഹാത്തിബ്, അവിടെ പിന്നെ ഈ ആടുകൾക്ക് നിൽക്കാൻ സ്ഥലമില്ലാതെ വന്നു. അതുകൊണ്ട് മദീനക്ക് പുറത്തേക്ക് പോകണമെന്ന് ആഗ്രഹമായി. പുതിയൊരു ഒരു സ്റ്റേബിൾ അവിടെ അവർക്ക് നിൽക്കാനുള്ള ഒരു ഷെഡൊക്കെ ഉണ്ടാക്കാൻ നഗരത്തിന് പുറത്തേക്ക് മാറാൻ, മദീനയുടെ പുറത്തേക്ക് മാറാൻ. നബി തങ്ങളുടെ മദീനയിൽ നിന്ന് അദ്ദേഹം പുറത്തു പോകുന്നു. എന്തേ? ആട് ബിസിനസ് കൂടിപ്പോയി, അതുകൊണ്ട് പിന്നെ പുറത്തേക്ക് മാറാൻ. നമ്മളൊക്കെ പറയില്ലേ ചിലപ്പോഴൊക്കെ മനസ്സിന്റെ ഉള്ളിലെങ്കിലും, പടച്ചോനെ യൂസുഫ് അലി സാഹിബിന്റെ മാരൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അത് ചെയ്തേനെ ഇതേ അതൊന്നും പറയാൻ നിൽക്കണ്ട. അതൊക്കെ അള്ളാഹു താല അങ്ങ് തന്നാലേ അവരും ചെയ്യണ പോലെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റിക്കൊള്ളുന്നില്ല. നമുക്ക് അള്ളാഹു തന്നത് ആ ഒരു കണക്ക് എന്താ വെച്ചാൽ നമുക്കതാണ് ഖൈർ. അങ്ങനെയാണ് നമ്മളിങ്ങനെ മനസ്സിൽ വിചാരിക്കും, പടച്ചോനെ എൻ്റെ അടുത്ത് ഇല്ലാഞ്ഞിട്ടല്ലേ, അല്ലെങ്കിൽ ഇപ്പോൾ ഈ സമയത്തൊക്കെ ഒരു അഞ്ച് സെന്റ് ഓരോ സെന്റ് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ പകരം പത്ത് സെന്റ് അങ്ങ് കൊടുത്തേനെ, എൻ്റെ കയ്യിലില്ലല്ലോ. അള്ളാഹുവിനെ തന്നാൽ ഇതൊന്നും ഉണ്ടാവില്ല എന്നാ മനുഷ്യനെ കൊണ്ട് പിശാചിങ്ങനെ പ്രേരിപ്പിക്കുന്ന. ഇങ്ങനെയൊക്കെ പറഞ്ഞു നോക്ക്. വാക്ക് പാലിക്കുന്നവരുണ്ട്, പാലിക്കാത്തവരുണ്ട്. ചില ആളുകൾക്കത് പാലിക്കാൻ പറ്റൂല. അതുകൊണ്ടാണ് ചില ആളുകൾക്ക് അള്ളാഹു തആല ഈ ലോകത്ത് പൈസ കൊടുക്കൂല എന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തെന്നറിയോ? പൈസ കൊടുത്താലും അവൻ ദീനിന്ന് പുറത്തു പോയേക്കും. ചില ആളുകളുടെ കയ്യിൽ അള്ളാഹു കൊടുക്കും, കൊടുത്തിട്ടില്ലെങ്കിൽ അവൻ ഇസ്ലാം എന്ന് പുറത്തു പോയേക്കും. അതുകൊണ്ട് അവന്റെ കയ്യിൽ അള്ളാഹു കൊടുക്കും. ഇങ്ങനെ രണ്ട് രീതിയിൽ അള്ളാഹു ആളുകൾക്ക് ആളുകളോട് പെരുമാറുന്നുവെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
പൈസ ഇല്ലെങ്കിൽ വല്ല ഹറാമിന്റെ ബിസിനസ്സും അതും ഇതൊക്കെ ആയിട്ട് എങ്ങനെയാലും പൈസ ഉണ്ടാക്കും. എന്നാ പിന്നെ അള്ളാഹ് കൊടുത്താൽ പോരെ, ആ അവൻ ദീനിൽ നിൽക്കട്ടെ എന്ന് വിചാരിച്ച് അള്ളാഹ് കൊടുക്കും. ചില ആളുകൾക്ക് കൊടുത്താൽ അതവർക്ക് ഷർറായിരിക്കും, അതുകൊണ്ട് അള്ളാഹ് കൊടുക്കൂല. പിന്നെ അവനെ പള്ളിക്ക് തന്നെ കാണൂല. അതുകൊണ്ട് അള്ളാഹ് ഒന്ന് ടൈറ്റാക്കി പിടിക്കും. കടം വീടിയിട്ടില്ല, പ്രയാസങ്ങൾ മാറിയിട്ടില്ല. അപ്പൊ എപ്പോഴും അള്ളാഹുവിനോട് ദുആ വരും, ഉറങ്ങുമ്പോഴും കടക്കുമ്പോഴൊക്കെ. അപ്പൊ കടം വീടാൻ കടം വീടാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ വളരെ വിഷമത്തിൽ കടം വീടാനുള്ള ദുആ ഹദീസും ആ ദുആക്ക് എത്ര തവണ ചൊല്ലുന്നു, എത്രയായിരിക്കും അതിന്റെ കൂലി? കടം വീട് കിട്ടിയവൻ ചൊല്ലുവോ? ഇല്ലല്ലോ. അപ്പൊ ഇതിലൊക്കെ ഒരുപാട് ഇബാദത്തിന്റെ കൂലി വരും. ദുആ ചെയ്തു അള്ളാഹു തന്നില്ല എന്ന് വിചാരിക്കുക, ദുആ എന്നത് തന്നെ ഒരു നന്മയാണ്. ആ നന്മ അങ്ങനെ വർദ്ധിക്കല്ലേ? അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ആ ഹദീസിലേക്ക് വരണം. മൻ അഹബ്ബ ദുന്യാ വസുറ ബിഹാ. ഇവിടെ ഒരുപാട് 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 സമ്പാദിക്കണം, ഉണ്ടാക്കണം എന്ന മനസ്സ് വന്നു കഴിഞ്ഞാൽ ദഹബ ഖൗഫുൽ ആഖിറതി മിൻ ഖൽബിഹി, ഹൃദയത്തിൽ നിന്ന് പരലോകത്തെ സംബന്ധിച്ചുള്ള പേടി അള്ളാഹു എടുത്തു കളയും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. തഅലബ മദീനക്ക് പുറത്തു പോവാൻ തുടങ്ങി. അങ്ങനെ വന്നപ്പോ ജും എല്ലാ ജമാഅത്ത് നിസ്കാരത്തിനും മദീനയിലെ ആയിരം നിസ്കാരങ്ങൾക്ക് പുണ്യമുള്ള മസ്ജിദുൻ നബവിയിൽ വരാൻ സാധിക്കാതെ വന്നു. ആടുകളുമായുള്ള ഇടപഴകലായി ആടുകൾ പിന്നെയും വളരുകയായി, ഭയങ്കര വളർച്ച. അങ്ങനെ വന്നപ്പോ മദീനയിലേക്ക് പോകുന്നത് വെള്ളിയാഴ്ച ജുമുഅക്ക് മാത്രം. അങ്ങനെ ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞു നോക്കുമ്പോൾ മദീനയിൽ ജുമുഅക്ക് പോലും പോവാൻ പറ്റാത്തത്ര ബിസിയായി കഴിഞ്ഞു. അങ്ങനെ ജുമുഅ കഴിഞ്ഞ് വരുന്ന സ്വഹാബികളോട് ചോദിക്കും, എന്താണ് നബി തങ്ങളുടെ വിശേഷങ്ങളെന്നൊക്കെ, എന്താണ് മദീനയിലെ വിശേഷം? പോകാൻ സമയമില്ലാതായിപ്പോയി. വലിയ തിരക്കും ബിസിനസ്സൊക്കെ ഉണ്ടായിട്ട് സ്വന്തം ഉമ്മാനെയും വാപ്പാനെയും കാണാത്ത എത്ര ആൾക്കാരുണ്ട്. തിരക്കോട് തിരക്കാണ്. ഒരു വാദിനോ ഒരു ദർസിനോ ഒരു ഖുർആൻ ക്ലാസ്സിനോ ഒരു ഹദീസ് ക്ലാസ്സിനോ അല്ലെങ്കിൽ ഒരു സ്വലാത്ത് മജ്ലിസിലോ ഒരു ദിക്റിന്റെ മജ്ലിസിലോ ഒന്നും പോയിരിക്കാൻ നേരല്ല. ആള് ബിസിയാണ്, ആള് ബിസിയാണ്. അത് വലിയൊരു ഷർറാണ്, ദുന്യാവ് കൊണ്ടുള്ള പരീക്ഷണമാണ്. സഅലബ എന്ത് ചെയ്തു എന്ന് നബി തങ്ങൾ ചോദിക്കാൻ തുടങ്ങി. മാ ഫഅല സഅലബത്തു ഇബ്നു ഹാതിബ്, സഅലബത്തു ഇബ്നു ഹാതിബിന് എന്ത് പറ്റി എന്ന് നബി തങ്ങൾ ചോദിക്കാൻ തുടങ്ങി. കുറെ കാലമായിട്ട് കാണുന്നില്ലല്ലോ ആളെ, സ്ഥിരം വരുന്ന ആളെ കാണുന്നില്ല. അങ്ങനെ വന്നപ്പോൾ അവർ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ നബിയെ, ഇത്തഖദ ഗനമാ, ആടുകളുടെ ബിസിനസ്സാണിപ്പോ, ആടുകളുടെ ബിസിനസ്സാണ്. ഫളാഖത്ത് അലൈഹിൽ മദീന, അങ്ങനെ മദീനയിൽ നിൽക്കാൻ പറ്റാതെ വന്നപ്പോ മദീനക്ക് പുറത്ത് വിശാലമായ താഴ്വരയിൽ രണ്ട് മലകൾക്കിടയിൽ ആടുകളെ വളർത്തുകയാണ്, ബിസിനസ് പൊടിപിടിക്കുകയാണ് നബിയെ. അതുകൊണ്ട് സഅലബക്ക് വരാൻ പറ്റുന്നില്ല. യാ വൈഹ സഅലബ, യാ വൈഹ സഅലബ, യാ വൈഹ സഅലബ, സഅലബയുടെ നാശമേ, സഅലബയുടെ നാശമേ, സഅലബക്ക് നാശം സംഭവിച്ചല്ലോ എന്ന് നബി തങ്ങൾ പറയാൻ തുടങ്ങി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.